മനുഷ്യർ പണക്കാരാകുന്നതിനെക്കുറിച്ച് നമുക്ക് പരാതികളുണ്ട്, പല കഥകളുണ്ട്. പണക്കാർ വീണ്ടും പണക്കാരായാലും നമ്മുടെ പരാതികളുടെ മൂർച്ചയും തീർച്ചയും കൂടും. എന്നാൽ പാവപ്പെട്ടവരുടെ പാവത്തരത്തിനെക്കുറിച്ച് ആർക്കും അധികമൊന്നും പറയാനില്ല. ദരിദ്രൻ അതിദരിദ്രനായാലും അതിനെക്കുറിച്ചും നമുക്ക് ഉത്കണ്ഠയില്ല. യഥാർത്ഥത്തിൽ അതിനെക്കുറിച്ചാണ് നാം ഉത്കണ്ഠപ്പെടേണ്ടത്. വീടില്ലാത്ത ഒരു മനുഷ്യനോട് ചോദിക്കണം ഭവനമില്ലാതെ ജീവിക്കുന്നതിൻ്റെ വേദന അറിയണമെങ്കിൽ. ഏതെങ്കിലുമൊക്കെ വീടുകളിൽ വാടകയ്ക്ക് അന്വേഷിച്ച് നടക്കുമ്പോൾ അവിടെയുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും സ്വന്തമല്ലെന്ന ചിന്തയും ഉണ്ടാക്കുന്ന വേദനയും കഷ്ടപ്പാടുകളുമൊക്കെ അതറിയണമെങ്കിൽ ഒരുപാട് സുഖസമൃദ്ധമായി ജീവിക്കുന്ന നമുക്ക് അത്രമേൽ എളുപ്പമല്ല. എന്നാൽ അത്തരം ചില മനുഷ്യരെ സഹായിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശോഭകുമാരി എന്ന് പറയുന്ന ഒരു സഹോദരിക്ക് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ പോകുന്ന വഴിയിൽ നിശബ്ദമായി 3 കുഞ്ഞുങ്ങളോടൊപ്പം ഒരു വൃദ്ധമാതാവിനോടൊപ്പം ഇറങ്ങി നിൽക്കുന്ന ഒരു സ്ത്രീയെയും അവരുടെ ഭർത്താവിനെയും എപ്പോഴും കാണാറുണ്ടായിരുന്നു. അവരൊന്നും നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നുമില്ല. ശോഭകുമാരിയുടെ വീടിൻ്റെ താക്കോൽദാന കർമ്മം നടത്താൻ പോയപ്പോൾ അവരാരാണെന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ആ പാവപ്പെട്ടവരായ നാട്ടുകാർ ഇവരുടെ അവസ്ഥയും പറയുന്നത്. പദ്ധതികൾ ഒരുപാടുണ്ടെങ്കിലും യാതൊരു ഗതിയും പരഗതിയും ഇല്ലാത്ത വിധം മനുഷ്യർ കഷ്ടപ്പെടുന്നതിൻ്റെ കാഴ്ച തിരിച്ചറിയുന്നത്. അങ്ങനെയാണ് അവർക്കുമൊരു വീട് വെച്ചു കൊടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായത്. വെറും 1.75 സെൻറ്റ് സ്ഥലം മാത്രമാണുള്ളത്. നിയമപരമായ സംഗതികളുടെ കുരുക്ക് വേറെയും. എങ്കിലും പല മനുഷ്യരോടും സഹായം അഭ്യർത്ഥിച്ചപ്പോൾ ചിലരൊക്കെയും ചെയ്യാൻ തയ്യാറായി. ഇനിയും അക്കാര്യത്തിനൊക്കെ സഹായം ആവശ്യമുണ്ടെങ്കിലും കാര്യം നടത്തുന്നത് പടച്ചതമ്പുരാനായതുകൊണ്ട് കാരണക്കാരായ നമ്മൾ നല്ല ലക്ഷ്യത്തിനാണെങ്കിൽ എന്തിനു ഭയപ്പെടണം? ക്രിസ്തുമസിൻ്റെ അന്ന് പ്രഭാതത്തിൽ ആ വീടിന് തറക്കല്ലിട്ടു. സ്നേഹിക്കുന്ന, നന്മയിലൊപ്പം കൂടുന്ന ഒരുപാട് സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ സന്തോഷമുണ്ടായ നിമിഷങ്ങളിലൊന്നാണത്. ഒരുപക്ഷെ മനം നിറയുന്ന നിമിഷങ്ങൾ. ആ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുന്നു, അറിയിക്കുന്നു. വെറുതെ പറയുകയല്ല, ചെയ്തിട്ട് പറയുകയാണെന്നുള്ളത് നമ്മളെ കൂടി നമുക്ക് ബോധ്യപ്പെടാൻ, നമുക്കറിയാൻ, നന്മകളിൽ കൂടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒപ്പം കൂടാൻ, ഒപ്പം നേരത്തെ ഇത് അഭ്യർത്ഥിച്ചപ്പോൾ പല സഹായം ചെയ്ത മനുഷ്യരും ആ സത്യമൊന്ന് അറിയുന്നതിനും വേണ്ടി.